ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് ലച്ചുവിന്റെ വീട്ടിലാണ് കേട്ടോ. പ്രത്യേകിച്ച് പരിപാടി കാര്യങ്ങളൊന്നുമില്ല, ഒരു ഫ്രീ ഡേ ആണ്. അതായത് ലച്ചുവിന് ഓഫാണ്, എനിക്ക് പ്രത്യേകിച്ച് ഷൂട്ട് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഒരു ദിവസം ഇങ്ങോട്ട് പോരാന്ന് കരുതി അല്ലേ. ഇന്ന് പ്രത്യേകിച്ച് ഒരു പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല, ചുമ്മാ ഇവിടെ സ്പെൻഡ് ചെയ്യുക. ഓ ഓ ആ ലൈറ്റ് ഹൗസ് റോട്ടിലുള്ള വീട് വരുന്നത്.
Like this.
അപ്പോൾ ബസ് തൊട്ട് ഫ്രണ്ടിൽ കൂടെ പോകണം, അതാണ് ഇത്രയും സൗണ്ട്.
അതെ,
ഇപ്പം ഇന്നത്തെ പരിപാടി എന്താ?
എന്താ പരിപാടി? ഞാൻ ചുമ്മാ ഇരിക്കാം.
ലച്ചുവിന്റെ കുക്കിംഗ് എന്താ
ആ, അമ്മ അച്ഛനൊക്കെ പോയി.
ഇപ്പൊ ഒന്ന്? ആ,
അമ്മ പണിക്ക് പോയി, അച്ഛനും പണിക്ക് പോയി. അപ്പോൾ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ, കറി വെക്കണം എന്ന് പറഞ്ഞിട്ടാ പോയേക്കണേ. അപ്പോൾ മീൻ മേടിക്കണം, കറി വെക്കണം.
അപ്പം ഇന്ന് ലച്ചുവിന്റെ കുക്കിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മീൻ വാങ്ങാൻ വേണ്ടി പോകണം. ലച്ചുവിനിപ്പോൾ മീനിന്റെ സ്മെല്ല് വെട്ടാൻ പറ്റാത്തതുകൊണ്ട് വെട്ടി തന്നെ വാങ്ങണം, പ്രത്യേകം പറഞ്ഞേക്കണേ അല്ലേ. അപ്പോൾ അവിടെ പോകണം. പിന്നെ വേറൊരു സംഭവം കാണിച്ചത് ലച്ചുവിന്റെ കുറച്ച് കലാവിരുതുകൾ ഞാൻ ഒരു തവണ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായി കണ്ടേ, ഈ വരച്ചേക്കണതൊക്കെ. ഇവള് ഈ വീട് കംപ്ലീറ്റ് ഇവളുടെ കലാവിരുതുകളാണ് കേട്ടോ. ഈ മിക്കി മൗസ്, ഇവിടെ രണ്ട് കൊക്കുകൾ, പിന്നെ ഇവിടെ ഒരു ഗണപതി. പിന്നെ റൂമിൽ കാണിച്ചു തരാം. റൂമിന്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഫോട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഫ്രണ്ട്സ്, എപ്പോഴും നമ്മൾ എന്തെങ്കിലും പരിപാടി ഉള്ളപ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷൂട്ട് ഉള്ളപ്പോഴോ ഒക്കെ അല്ലേ ഈ വ്ളോഗ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ ഒന്ന് ഫുൾ ഫ്രീ ആയ ദിവസം ഒന്ന് വ്ളോഗ് ചെയ്യാൻ കരുതി, അതൊരു ഡിഫറെന്റ് അല്ലേ. പിന്നെ ഇവളുടെ വീട്ടിലും കൂടെ ആയതുകൊണ്ട് ചുമ്മാ ഒരു വ്ളോഗ്. ദേ മീൻ വാങ്ങാന്ന് പറഞ്ഞ ആളിതേ 5 മിനിറ്റ് കിടക്കട്ടെ എന്ന് പറഞ്ഞ് വന്ന് കിടക്കണേണ്. വാ പോവാ.
ഫുഡ് കഴിച്ചാൽ ഗർഭിണികൾ 5-10 മിനിറ്റ് കിടക്കണം.
എന്താണ്
ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം കിടക്കണം.
ഫുഡ് കഴിച്ചാൽ കുറച്ച് നേരം കിടക്കണം. എത്ര മിനിറ്റ് കിടക്കണം?
10 മിനിറ്റ് ആവും.
10 മിനിറ്റ്. നേരത്തെ 5 മിനിറ്റ് എന്നാളോട് പറഞ്ഞ.
അത് 15 മിനിറ്റ് ആവും.
ആ മീൻ തീരും, അത്രേ ഉള്ളൂ.
ഇല്ല, കോസ്റ്റൽ പാത്തിന്റെ അവിടെ മീൻ തീരൂല.
അങ്ങനെ നമ്മൾ മീൻ വാങ്ങാൻ പോകുന്നു. ഫ്രണ്ട്സ്, നമ്മൾ പിലോപ്പി വാങ്ങിച്ചു. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ പിലോപ്പിയും ചെമ്മീനും ക്ലീൻ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ലച്ചുവിന് പണി ഭയങ്കര എളുപ്പമായി അല്ലേ?
പിന്നെ വെക്കണം ഭയങ്കര എളുപ്പമാണ്.
ഏതാണ് വെട്ടണ പണി എളുപ്പമില്ലേ?
ഫ്രണ്ട്സ്, അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചെത്തിയതേ ആളിപ്പോൾ യൂട്യൂബിൽ നോക്കണുണ്ട് മീൻ എങ്ങനെ വെക്കണ്ടേന്നുള്ളത്. കിട്ടിയാ?
കിട്ടിയില്ല.
ഇവർ തീരുമാനമാവോ? മീൻ ചീഞ്ഞു പോവും.
തേങ്ങാപ്പാലിട്ട് വെക്കണം.
തേങ്ങാപ്പാലിട്ടോ?
തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണം. വെറുതെ തിളപ്പിക്കണം.
തിളപ്പിച്ചാ പോരെ?
തേങ്ങാപ്പാൽ ഒഴിക്കണമെങ്കിൽ 3 തേങ്ങ ഇടണം.
എന്നാ തിളപ്പിച്ചാ മതി. ഫ്രണ്ട്സ്, ഫിലോപ്പി വലിയ ചെമ്മീൻ. ലച്ചു, അപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തോളൂ.
ചെമ്മീൻ ഫ്രൈ ചെയ്താലോ?
കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, അങ്ങനെ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കണ ലച്ചു. പിന്നെ മീൻ വറുത്തത്, പിന്നെ മീൻ കറിക്കുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ, ക്യാമറ കൊണ്ട് എണ്ണ ഉണ്ട് തെറിക്കരുത്.
ഫ്രണ്ട്സ്, അങ്ങനെ ലച്ചു ചെമ്മീൻ ഫ്രൈ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചൂടാണ് കേട്ടോ. വെന്തിട്ടുണ്ടോ നോക്കണം.
കൊള്ളാം, അടിപൊളി.
സീരിയസ് ആയിട്ടാണോ?
എന്നാ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ കൊള്ളാം.
അല്ല, ചെമ്മീൻ്റെ ടേസ്റ്റ് ഉണ്ടാവും.
നല്ല അടിപൊളിയാണ്. നല്ല ആ കുരുമുളകിൻ്റെ ആ ഫ്ലേവറാണ് കൂടുതൽ ഇഷ്ടം. കലക്കിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, മീൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ അടുക്കള ഭരണം അങ്ങനെ ലച്ചു ഏറ്റെടുത്തിരിക്കുന്നു. എന്തായാലും കൊള്ളാം കേട്ടോ. എനിക്ക് ചെമ്മീൻ ഫ്രൈ ഇഷ്ടപ്പെട്ട്. മീൻ ഉണ്ട്, മീൻ കറിയുണ്ട്.
ഞാനുണ്ട്.
ഞാനുണ്ട്. അങ്ങനെ മീൻ കറി ലച്ചു റെഡിയാക്കിയിരിക്കുന്നു.
അതിപ്പോ നമ്മളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമായിട്ട് കണ്ടാ മതി.
ഒരു സംശയം തോന്നിക്കാത്ത വിധത്തിൽ വേണം നിങ്ങൾ ആ ഉണ്ണിത്താനെ എടുക്കാൻ. അത് മറക്കരുത്.
Later.
Friends, later എന്ന് പറഞ്ഞെങ്കിലും കുറേ ലേറ്ററായിട്ടാണ്, ഒരു 2 ദിവസത്തിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അന്ന് അവളുടെ വീട്ടിൽ നിന്ന് കുറച്ച് സ്പെൻഡ് ചെയ്ത് ഫുൾ ടൈം അവിടെ ആയിരുന്നു. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ഫ്രീ ഡേ. അവളെപ്പോഴും ഡ്യൂട്ടിയുടെ തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം എല്ലാത്തിനും മാറിയിട്ട് ഫുൾ ഡേ ഒരുമിച്ച് ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. പിന്നെ ഇപ്പം അടുത്ത മാസം അവൾക്ക് 5th month scanning ആണ്. എത്ര പെട്ടെന്നല്ലേ മാസങ്ങളൊക്കെ പോകണം. അപ്പോൾ അതിന് മുമ്പ് ഒരു ചെറിയ ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ ഞാൻ ആസ്റ്ററിൽ പോയി ചെക്കപ്പ്, നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ അവളത് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ ചെന്ന് ചെക്കപ്പ് നടത്തി തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മറ്റേ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചാൽ ഒന്നുമില്ല, അതിൽ ജസ്റ്റ് ആളുടെ വീട്ടിൽ പോയി ഫുഡ് ഉണ്ടാക്കുന്നത് മാത്രമായതുകൊണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇന്നത്തെയും അന്നത്തെയും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിറക്കാൻ കരുതി. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അങ്ങനെ ഇപ്പോൾ ആസ്റ്ററിലാണ്. ഇപ്പോൾ ചെക്കപ്പ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അവിടെ അറിയില്ല, അകത്തൊന്നും ഷൂട്ട് അലൗഡ് ആണെന്നറിയില്ല, പക്ഷേ വ്ളോഗ് പറ്റുമോന്നറിയില്ല. എന്തായാലും ചെയ്തില്ല. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അടുത്ത മാസം 5 മാസത്തെ സ്കാനിങ്. എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങളൊക്കെ പോണം.
ഏപ്രിൽ 4-ാം തീയതി അനോമലി സ്കാനിങ്.
യെസ്, പെട്ടെന്ന് പെട്ടെന്ന് മാസങ്ങളൊക്കെ പോയി. അയ്യോ, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അതാണ് ഈ ഒരു പരിവായിട്ട് നിൽക്കുന്നത് കേട്ടോ.
ഇനി നൈറ്റ് കയറണം എനിക്ക്.
ഇന്ന് നൈറ്റ് കയറുകയും വേണം. ഇപ്പോൾ ഉറങ്ങുന്ന ടൈമാണ്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞിറങ്ങിയത് കൊണ്ട് ചുമ്മാ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോകാമല്ലോ എന്ന് കരുതി വന്നിരുന്നതാണ്. ഇവിടെ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ആസ്റ്ററിൽ വന്നവർക്ക് അറിയാൻ പറ്റും, ഒരു റിസോർട്ട് ആ ഒരു രീതിയിലൊക്കെയാണത്. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങളും പിന്നെ അപ്പുറത്ത് കായലോടെ ഈ സൈഡ് ഇപ്പോൾ വെയിലായിരിക്കുമല്ലേ, ഇപ്പോൾ വെയിലായിരിക്കും അല്ലേ, വെയിലായതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. എന്തായാലും കൊള്ളാം. അതാണ് ഈ അന്ന് വീട്ടിൽ പോയ സമയത്തും ഒന്ന് കൂടുതലൊന്നും ആ വീഡിയോയിൽ ആഡ് ചെയ്യാനുണ്ടായില്ല. അതാണ് ഈ രണ്ടും കൂടെ ഒരുമിച്ച് ഒറ്റൊരു വീഡിയോ ആക്കിയാലാന്നൊരു പ്ലാൻ ചെയ്തത്. ഒറ്റ വീഡിയോ ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ എമ്പുരാൻ്റെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത്, ഇവിടെ നിന്ന് തന്നെ ബുക്ക് ചെയ്ത് കാത്ത് കാത്തിരിക്കണായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഡേ ടിക്കറ്റ് കിട്ടിയില്ല. അപ്പം
അതെ, എന്നിട്ട് എനിക്ക് ടിക്കറ്റ് ഇല്ലാത്ത അവൻ മാത്രം ടിക്കറ്റ് ബുക്ക് ചെയ്തു.
ഇവളുണ്ടാവൂല.
ഞാൻ ഉണ്ടാവാത്ത ദിവസം ബുക്ക് ചെയ്തു.
ഇവൾക്കന്ന്
എന്നിട്ട് ഞാൻ
27-ാം തീയതി തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. അതുകൊണ്ട് 28-ാം തീയതി ഒറ്റൊരു സീറ്റ് നടുക്ക് ഞാൻ എപ്പോഴും ഇരിക്കുന്ന ഒരു സൈഡുണ്ട്, ജി സിനിമാസ്, അവിടെ കിട്ടി. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ബുക്ക് ചെയ്തു. ഇവിടെ ചെക്കപ്പിന് കാത്തുനിൽക്കുന്ന ടൈമിൽ അത് ആ പണി തീർത്ത്. എന്തായാലും വെയിറ്റിംഗ് ആണ് ആ പടത്തിന് വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് എന്തായാലും നീ വരുമ്പോഴത്തേക്കും പോവാം.
വരില്ല,
എന്താണ് വരണ്ട?
ഞാൻ വരില്ല.
ഓക്കെ, പോണ്ടേക്ക് പോകണ്ട. അത് നീ ഓഫുള്ള ദിവസം ഞാൻ കൊണ്ടുപോകും. Okay okay okay. അങ്ങനെ മലബാർ ഹോട്ടലിൽ ലച്ചു ഊണ് കഴിക്കുന്നു. കൊഴുവ.
സോറി,
ഫ്രണ്ട്സ്, അങ്ങനെ ലച്ചുവിൻ്റെ ഹോസ്റ്റലിലെത്തി. ഇതാണ് ലച്ചുവിൻ്റെ ഹോസ്റ്റൽ. ഇനി പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ പോട്ടെ.
ഇനി പോയി കിടന്നുറങ്ങി 5 മണിയാകുമ്പോൾ വിളിക്കണം കേട്ടോ.
ഉറങ്ങി എഴുന്നേക്കൂല.
ഫ്രണ്ട്സ്, അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയിട്ടാ. അവളെ ഹോസ്പിറ്റലിൽ കാണിച്ചു, പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ തിരിച്ച് വീട്ടിലെത്തി. വന്ന ശേഷം എന്തേ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു കാര്യം ഞങ്ങൾ പോയത് ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തുകൊണ്ട്. പക്ഷേ ഒരുപാട് കമൻസ് വന്നിട്ടോ, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഞാൻ എൻ്റെ ഇത്രയും നാൾ വീഡിയോ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കമൻസ് വന്നൊരു വീഡിയോ, അത് പ്രതീക്ഷിച്ചതുമാണ്. പക്ഷേ ഇത്രത്തോളം കമൻസ് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ അതിൽ ആളുകളിങ്ങനെ ഓരോ കമൻറ്റൊക്കെ ദൈവത്തിനെതിരെ, മതത്തിനെതിരെ, പിന്നെ രാഷ്ട്രീയവൽക്കരിച്ച് അങ്ങനെ കുറച്ച് കമൻസ് അങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൊരു വീഡിയോ ഇടുമ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് എന്താണ്, അതിൽ ഞാൻ എന്താണ് സംസാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്, ആരെക്കുറിച്ച് സംസാരിച്ചത്, വ്യക്തമായി കാണാതെ വ്യക്തമായി കേൾക്കാതെ അവർ അമ്പലമെന്നോ ദൈവമെന്നോ കേൾക്കുമ്പോൾ തന്നെ അവരുടേതായ ഒരു മനസ്സിൻ്റെ ഒരു വിഭ്രാന്തി അത് അവിടെ കമൻറ്റ് ബോക്സിൽ ചിലരുടെ മെജോറിറ്റി കമൻസും അനുകൂലമായി സംസാരിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് എന്ത് വന്നാലും സംസാരിക്കുമല്ലോ, അത് പ്രതീക്ഷിച്ചു വന്നു തന്നെയാണ്. പക്ഷേ എന്താണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് പോലും മനസ്സിലാക്കാതെയാണ് അവർ പലരും അത് സംസാരിച്ചിരിക്കുന്നത്. ചില കമൻസ് ഉണ്ട്, നിന്നോട് ആരാ ഗുരുവായൂർ പോകാൻ പറഞ്ഞതെന്ന്. ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായി, എന്താണ് എനിക്ക് നിങ്ങളുടെ അനുവാദം വേണോ പോകാനെന്നുള്ളത്. ഞാൻ പറഞ്ഞതിൻ്റെ ചെറിയ ഉദാഹരണം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് വന്നു, ഗുരുവായൂരിനെ കൂട്ടിക്കോ, ഒരു സാധാരണ ഒരു കാറിൽ നമ്മൾ ഗുരുവായൂർ പോകണേണ്, ഒരു വാഗണറോ അല്ലെങ്കിൽ ഒരു ഇയോണോ അങ്ങനത്തെ ഒരു കാറിൽ നമ്മൾ ഗുരുവായൂർ പോകണം. അപ്പോൾ പോലീസുകാർ തടഞ്ഞു നിർത്തണേ നമ്മൾ റോഡ് സൈഡിൽ. എന്നിട്ട് പുറകെ വന്ന ബെൻസ് BMW എന്ന ലക്ഷറി കാറുകളെ കയറ്റി കയറ്റി വിടണേ. നമ്മൾ സമ്മതിക്കുമോ? ഈ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന് വേണ്ടി ക്യൂ നിൽക്കണമെന്നാണ്, എത്ര മണിക്കൂർ വേണമെങ്കിലും ചിലവരിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ റോട്ടിൽ നിന്ന് പോലീസുകാർ തടഞ്ഞു നിർത്തി ബാക്കിയുള്ള ബാക്കിയിലെ എല്ലാ വണ്ടികളെയും ലക്ഷറി കാറുകളെല്ലാം കയറ്റി വിടുമ്പോഴത്തേക്കും അതും നമ്മൾ ദൈവത്തിന് വേണ്ടി കാത്തു നിൽക്കണമെന്ന് കരുതണം. ആ കമൻറ്റ് ഇട്ടവരോട് ഞാൻ ചോദിച്ചത്. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേക്കും വ്യക്തമായി മനസ്സിലായിക്കൊണ്ട് തന്നെ സംസാരിക്കണം. ഞാൻ എല്ലാത്തിനും മാന്യമായ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പലരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, കുറേ പേർ മോശം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മെജോറിറ്റി ആൾക്കാരും അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം നമ്മൾ ആ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ ഞാൻ മനസ്സിലായി എല്ലാവർക്കും ഈ അനുഭവം ഉണ്ട്, എല്ലാവരും ഈ ഒരു സിറ്റുവേഷൻ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ പലരും പറയുന്നില്ല, അതന്നെ പ്രശ്നം. പക്ഷെ നമ്മൾ പറയണം കേട്ടോ, നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അത് ആരുടെ ആയാലും ഏത് മതവിഭാഗമായാലും പറയണം. തുറന്ന് പറഞ്ഞാലേ നമ്മൾ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. ഞാൻ ഇത് പറഞ്ഞുകൊണ്ട് ഒരു മാറ്റവും സംഭവിക്കും, ഒരു മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് എനിക്കൊരു വിശ്വാസമൊന്നുമില്ല. പക്ഷേ പറഞ്ഞു തുറന്നു പറയാനുള്ള ഒരു ഇത് നമ്മ മനസ്സ് കാണിക്കണം. ബാക്കി വരുന്നിടത്ത് വെച്ചിട്ട് ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാര്യം വന്ന് ഇപ്പോൾ ഇന്നലെയൊക്കെ കുറേ കമൻസ് വന്നുകൊണ്ട് ഞാൻ കുറേ കൂടുതൽ ടൈം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്ത്. ഞാൻ വന്ന ഉടനെ കമൻസായി, ഇപ്പോഴും കമൻസ് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഓരോ ഓരോ ആൾക്കാരെ, ചില നല്ല കാര്യങ്ങൾ മോശം കാര്യങ്ങൾ അത് പോട്ടെ, അതൊക്കെ ആ വഴി പോകും. അപ്പോൾ ഇനിയും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻറ്റ് ഞാൻ ഇനിയും പറയും, കാരണം അത് പറയണം. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ. വന്ന് അവളുടെ വീട്ടിൽ പോയതും പിന്നെ ഇന്നത്തെ വീഡിയോയും കൂടെ മിക്സ് ചെയ്ത ഒരു വ്ളോഗ്, ഒരു തട്ടിക്കൂട്ട് വ്ളോഗ്.
പിന്നെ എടുത്ത വിഷ്വല് ഡിലീറ്റ് ചെയ്ത് കളയണ്ടല്ലോ എന്ന് കരുതി തന്നെ എൻ്റെ ലൈഫിൽ നടക്കുന്ന മൊമെൻറ്റ്സ്, എൻ്റെ ലൈഫിൽ നടക്കുന്ന സന്തോഷങ്ങൾ, ഞങ്ങളുടെ കുറേ മൊമെൻറ്റ്സ് അത് ക്യാപ്ചർ ചെയ്തതാണ്. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യാം. ഡെയിലി വ്ളോഗല്ല, ഡെയിലി ആയിട്ട് വരുന്നില്ലെങ്കിൽ പോലും പറ്റുന്ന ദിവസമൊക്കെ ഞാൻ ഓളായിട്ട് വീഡിയോ വരുമ്പോൾ ഞങ്ങളുടെ കുറേ മൊമെൻറ്റ്സ് ഈ ഒരു ചാനലിൽ വേണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ക്യാപ്ചർ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു കണ്ടില്ലേ, കുറേ കുറേ കമൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവർ ബൈ.